സിപിഐ പുനലൂർ മണ്ഡലം സമ്മേളനം ഈ വരുന്ന 20, 21, 23, 24 തീയതികളിലായി സംഘടിപ്പിക്കും. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംഘടനാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പാർട്ടി കോൺഗ്രസ് 2025 സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കി പുനലൂർ മണ്ഡലം സമ്മേളനം മെയ് 20, 21, 23, 24 തീയതികളിലായി പുനലൂരിൽ സംഘടിപ്പിക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാ
മായും ഈ പത്രസമ്മേളനം നടത്തേണ്ട സാഹചര്യം ബഹുമാന്യനായ സ്വാഗത പ്രസംഗകൻ പറഞ്ഞു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ദേശീയ സമ്മേളനം ഈ വരുന്ന സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് നടക്കുക. ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഘടക സമ്മേളനങ്ങൾ നടക്കുന്നത്. പുനലൂർ മണ്ഡലത്തിൽ 126 ബ്രാഞ്ചുകളാണുള്ളത്. ഈ 126 ബ്രാഞ്ചുകളുടെയും സമ്മേളനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയിച്ചിരുന്ന സമയക്രമത്തിനുള്ളിൽ വളരെ ഭംഗിയായി നമുക്ക് നടത്താനായി. അതിനുശേഷം ഈ മണ്ഡലത്തിലെ 10 ലോക്കൽ സമ്മേളനങ്ങളും നിശ്ചയിച്ച തീയതിക്കുള്ളിൽ വളരെ ഗൗരവമായി അത് പൂർത്തീകരിച്ചു. 7 ലോക്കൽ കമ്മിറ്റികളിലെ പ്രകടനമടക്കമുള്ള സമ്മേളനങ്ങൾ, ഒരുപക്ഷെ മഴയായിരുന്ന സമ്മേളനങ്ങൾ പോലും, കരവാളൂരിലെയും കരവാളൂർ വെസ്റ്റിലെയൊക്കെ സമ്മേളനങ്ങൾ മഴയായിരുന്നു. ആ മഴയത്ത് പോലും മികച്ച സമ്മേളനങ്ങളായി മാറുവാനും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാനുമായി. അത്തരത്തിൽ നമുക്ക് മികച്ച സമ്മേളനങ്ങൾ നടത്തിയിട്ടാണ് നമ്മുടെ മണ്ഡല സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. മണ്ഡല സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ 20-ാം തീയതി നമ്മുടെ കൊടിമര ബാനർ പതാക ജാഥകൾ ആരംഭിക്കുക. ഈ സമ്മേളനം നടക്കുന്നത് കലയനാട് SCB ഹാളിലാണ്. മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന പ്രിയങ്കരനായ കരവാളൂർ മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവുമായിരുന്ന സഖാവ് ബി മോഹനചന്ദ്രൻ നായരുടെ പേരിലുള്ള നഗറിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. അതുപോലെ തന്നെ പൊതുസമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവും മുൻ ജനപ്രതിനിധിയുമായിരുന്ന അന്തരിച്ചു പോയ സഖാവ് കെ രാജൻ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ള നേതാവ്, അദ്ദേഹത്തിന്റെ പേരിലുള്ള നഗറിലാണ് നടക്കുന്നത്.
ഇവരുടെ സ്മൃതി കുടീരങ്ങളിൽ നിന്നാണ് പതാക, ബാനർ, കൊടിമര ജാഥകൾ. കൊടിമര ജാഥ എത്തുന്നത് നമ്മുടെ നഗരസഭയുടെ എക്കാലത്തെയും റെക്കോർഡ് ഭേദിക്കാൻ കഴിയാത്ത കൗൺസിലറായിരുന്ന സഖാവ് കെ രാമചന്ദ്രൻ പിള്ള, നഗരസഭയുടെ ചെയർമാനും ദീർഘകാലം ഏതാണ്ട് 10-35 വർഷക്കാലം കൗൺസിലറുമൊക്കെ ആയിരുന്ന സഖാവ് കെ രാമചന്ദ്രൻ പിള്ളയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് കൊടിമര ജാഥ നടത്തുന്നത്.
സ്വാഗത സംഘം chairman K Radhakrishnan, convener VP Unnikrishnan, രക്ഷാധികാരി സി അജയപ്രസാദ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ജെ ഡേവിഡ്, നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളന നഗറിലേക്കുള്ള കൊടിമര, ബാനർ, പതാക ജാഥകൾ മെയ് 20-ാം തീയതി വൈകിട്ട് 5 മണിക്ക് കലയനാട് മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിക്കും. പുനലൂരിലെ മൂന്ന് ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രകടനവും പൊതുസമ്മേളനവും 21-ാം തീയതി വൈകിട്ട് 5 മണിക്ക് കെ രാജൻ നഗറായ പുനലൂർ മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിക്കും. പ്രതിനിധി സമ്മേളനം ബി മോഹനചന്ദ്രൻ നായർ നഗറായ കലയനാട് സംഘടിപ്പിക്കും. സ്വാഗത സംഘം കൺവീനർ VP Unnikrishnan സ്വാഗതം പറയും. ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ യോഗം ഉദ്ഘാടനം ചെയ്യും. സിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി PS Supal MLA മുഖ്യപ്രഭാഷണം നടത്തും.
എങ്ങനെ തടസ്സപ്പെടുത്താം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഈ പാർട്ടി കോൺഗ്രസ് എടുക്കും. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ എടുത്തത് ഈ ബിജെപി ഗവൺമെന്റിനെതിരായി ഈ രാജ്യത്തെ എല്ലാ മതേതര കക്ഷികളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള തീരുമാനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയപരമായ തീരുമാനങ്ങളിൽ മുഖ്യമായിട്ടുള്ളത്. അത് വിജയത്തിലെത്തി എന്നുള്ളതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മളെ ചൂണ്ടിക്കാട്ടിയത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്ന ബിജെപി, അതിന്റെ സർക്കാരിന്റെയും അതിന് സിപിഐ അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയമായി മതേതര കക്ഷികളുടെ എല്ലാം ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി 400 സീറ്റ് അധികാരത്തിൽ വരും എന്ന് പ്രഖ്യാപിച്ചവർക്ക് കഴിഞ്ഞ പ്രാവശ്യം നേടിയിരുന്ന 240 സീറ്റിലെത്താൻ കഴിയാത്ത നിലയിൽ 63 സീറ്റ് കുറച്ചുകൊണ്ടാണ് സിപിഐ അടക്കം സ്വീകരിച്ച നയപരമായിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് ബിജെപിക്ക് പൂർണ്ണമായും അവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനം നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം.
23, 24 തീയതികളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ 10 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 232 പ്രതിനിധികൾ പങ്കെടുക്കുന്ന 2 ദിവസത്തെ പ്രതിനിധി സമ്മേളനത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി PS Supal MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
മണ്ഡലം സെക്രട്ടറി അതുപോലെ തന്നെ സംഘടനാ ചുമതലക്കാരനും വിശദമായി ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചിവിടെ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി പുനലൂർ മണ്ഡലം സമ്മേളനം ഈ പാർട്ടി മണ്ഡലത്തിലെ 126 ബ്രാഞ്ച് സമ്മേളനങ്ങളും 10 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് സമയബന്ധിതമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ മണ്ഡലം സമ്മേളനം 20 മുതൽ 24 വരെ പുനലൂരിൽ നടക്കുകയാണ്.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം സലീം, സി അജയ് പ്രസാദ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിക്കും. സിപിഐ പുനലൂർ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കാസ്ലസ് ജൂനിയർ നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.